ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് പെരുന്നാൾ തലേ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അതായത് റമദാൻ ഇരുപത്തി ഒമ്പതിലെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് അത്താഴത്തിന് എണീറ്റപ്പോൾ ഞാൻ ഒരു ആപ്പിളും അതുപോലെ തന്നെ ഒരു മുട്ടയുമാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അത് കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ട് നോമ്പെടുത്തു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ പത്തിരി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണ്ടേന്ന് കരുതിയപ്പോൾ ഉരുളക്കിഴങ്ങ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ ചിക്കനും അതുപോലെ മുട്ട ഒന്നും തന്നെ എടുക്കുന്നില്ല. ഇപ്പോൾ പെരുന്നാളായി കഴിഞ്ഞാലും ഈ ചിക്കനും മുട്ടയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ എന്നും കരുതിയിട്ട് ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഉരുളക്കിഴങ്ങും അതുപോലെ വെല്ലുള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് നോക്കുമ്പോൾ പകുതിയും കേട് വന്നിട്ടുണ്ടായിരുന്നു, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ സവാളയൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞെടുത്തു. ഇനിയിപ്പോൾ ഈ വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ട് കളഞ്ഞ് ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ കട്ട് ചെയ്യാനായിട്ട് പോവാണ്. പിന്നെ രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറിയൊക്കെ വെക്കില്ലേ അതേ ഒരു ടൈപ്പിൽ തന്നെ തേങ്ങ അരച്ചിട്ട് ഉരുളക്കിഴങ്ങ് കറി വെക്കാമെന്ന് കരുതി. അതാകുമ്പോൾ കുറച്ച് അധികം ഉണ്ടാവും അതിനും, അതുപോലെ തന്നെ ചിക്കൻ്റെയും ആ ഒരു ടേസ്റ്റ് വരും വരികയും ചെയ്യും. പിന്നെ ഉമ്മ ചിക്കനും മുട്ടയൊന്നും കഴിക്കാത്ത കാരണം കൊണ്ട് ഉമ്മാക്കും ഈ കറി എന്തായാലും കുഴപ്പമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് ഞാൻ വേറെ എന്തെങ്കിലും കറി കാണേണ്ടി വരും. അപ്പോൾ രണ്ട് പണിയാണ്. അപ്പോൾ ഇതാവുമ്പോൾ ഒന്നിൽ കഴിയുമല്ലോ എന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കളറ് മാറിപ്പോവുമല്ലോ, അതുകൊണ്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഇതാ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് കറി റെഡിയാക്കാനായിട്ടാണ് കുക്കറിൽ ഞാൻ ചെയ്തെടുക്കുന്നത്. അങ്ങനെ അതിലേക്കുള്ള എണ്ണയും ഉലുവയൊക്കെ ഇട്ടിട്ട് സവാളയും അതുപോലെ പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളി തക്കാളി തക്കാളി ഇട്ടിട്ടില്ല, സവാളയും പച്ചമുളകും എല്ലാം തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് വഴറ്റിയെടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി തന്നെ ഒന്നും കൂടി ഒന്ന് ആ പച്ചമണക്ക് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
എന്നിട്ട് ഇതിലേക്ക് ഉരുളക്കിഴങ്ങും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് വെന്ത് വരട്ടെ, അതാകുമ്പോൾ കറിക്കൊരു കുറുക്കവും കിട്ടും. അങ്ങനെ ഇപ്പോൾ ഇതാ കുക്കറൊക്കെ അടച്ചു ഒരു മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും ഞാൻ തേങ്ങയൊന്ന് അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ ഉമ്മ മാങ്ങ ഉപ്പിലിട്ട് വെക്കുകയാണ് കേട്ടോ. ഉമ്മ ഇതേപോലെ കണ്ണിമാങ്ങ പെറുക്കി പെറുക്കി കൂട്ടി വെച്ചിട്ട് ഉമ്മ അത് ഉപ്പിലിട്ട് വെക്കലാണ് പതിവ്. മാങ്ങ സീസൺ ആയിക്കഴിഞ്ഞാൽ ഉമ്മാൻ്റെ മെയിൻ പരിപാടിയാണ് കേട്ടോ അത്. അപ്പം അതിലേക്ക് പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ആക്കി വെക്കുകയാണ് ഉമ്മ. ഇനിയിപ്പോൾ റംസാൻ കഴിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഉപ്പിലിട്ട് നല്ലോണം പോകും. റംസാൻ ആയി കഴിഞ്ഞാലാണ് പോവാനായിട്ട് കുറച്ച് പാട്. ഉമ്മ കന്നിക്കാണിച്ചാലും രാത്രി കാണിച്ചാലും ഒക്കെ കഴിക്കാറുണ്ട്. അങ്ങനെ തേങ്ങ അരപ്പൊക്കെ റെഡിയാക്കി എടുത്തു. ഇനി കറിയിലേക്ക് ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറിയൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാരങ്ങ വെള്ളം കലക്കി വെക്കണം, അതുപോലെ ഫ്രൂട്ട്സ് റെഡിയാക്കി എടുക്കണം, അങ്ങനെയുള്ള കുറച്ച് ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ നാരങ്ങ വെള്ളയ്ക്ക് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എനിക്കുള്ളതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ മധുരമൊക്കെ കൂട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോളിലാക്കണം. എന്താണെന്ന് വെച്ചാൽ വല്ലപ്പോഴും കഴിക്കുന്നത് പോലെയല്ലല്ലോ. ഇനിയിപ്പോൾ നോമ്പില്ലാത്തത് കൊണ്ട് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ എന്തായാലും വെയിറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും വെയിറ്റ് നോക്കണം. അപ്പോൾ എനിക്കുള്ള ഉപ്പ് കൂടി കലക്കി വെച്ചിട്ട് ഇനി ഫ്രൂട്ട്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സിന് ഓറഞ്ചും അതുപോലെ ഒരു അനാറും മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മുന്തിരി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓറഞ്ചൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തു. ഇനിയിപ്പോൾ അനാറൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തിട്ട് ദേ ഇതുപോലെ നമ്മൾ ആ വര കാണുന്ന ആ ഭാഗമല്ലേ, അതിൻ്റെ ആ വെള്ള തൊലി കാണുന്ന ആ ഭാഗം, ആ ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വരച്ച് വിട്ട് കഴിഞ്ഞാൽ അനാറ് സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് അതൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വിടർന്ന് വരും. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അനാറ് സിമ്പിളാണ്. ആദ്യമൊക്കെ എനിക്ക് അനാറ് നേരാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ട്രിക്ക് അറിഞ്ഞ പിന്നെയാണ് എനിക്ക് അനാറ് കട്ട് ചെയ്യൽ സിമ്പിളായിട്ട് തോന്നിയത്. ആദ്യമൊക്കെ നടുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ വിടുത്തി വിടുത്തി എടുക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇത് ഓറഞ്ച് റെഡിയാക്കി, പിന്നെ മുന്തിരി റെഡിയാക്കി, എല്ലാം തന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഒരു പപ്പായ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പായ ഒന്ന് ആദ്യം ജസ്റ്റ് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് കരുതിയത്, പിന്നെയാണ് എനിക്ക് തോന്നിയത് ജ്യൂസ് അടിച്ചാലോ എന്ന്. അപ്പോൾ പപ്പായ ജ്യൂസ് അടിക്കാനായിട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പപ്പായ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ കഴിക്കും എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. മുജുക്കാനോട് ചോദിച്ചപ്പോൾ മുജുക്ക പറഞ്ഞു കഴിക്കില്ല എന്ന്. അപ്പം ഞാൻ അതും വിശ്വസിച്ചിട്ട് ഞാനിതാ പപ്പായ ജ്യൂസ് അടിക്കാനായിട്ട് പോവാണ്.
ഇങ്ങനെ പപ്പായയുടെ തോലൊക്കെ കളഞ്ഞു. എന്നിട്ട് ഇതുപോലെ നടുകയൊന്ന് മുറിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള സീഡൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഉമ്മാക്കുള്ളത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഉമ്മാക്ക് എന്തായാലും ഉമ്മ ജ്യൂസ് കുടിക്കില്ല പാലൊഴിക്കുന്നത് കൊണ്ട്, അതുകൊണ്ട് ഉമ്മാക്കുള്ള ഒരു പീസ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ പപ്പായ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മൂന്ന് ഏലക്കയുടെ സീഡ് കൂടി ഒന്ന് തൊലിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള പഞ്ചസാര കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലാദ്യം ഒന്ന് അരയാൻ പാകത്തിന് മാത്രം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നല്ല ഫൈനായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിക്കാണ്, അപ്പോൾ അതൊന്ന് ലൂസ് ആവാനായിട്ട് കുറച്ചുകൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും അടിച്ചെടുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് പാലൊക്കെ ഒന്ന് മിക്സ് ആവുന്നതൊരു ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പപ്പായ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ജഗ്ഗിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഡെക്കറേഷനായിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് അനാറൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഷേക്കൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. എന്നിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ല തണുപ്പോട് കൂടി കഴിക്കാമെന്ന് കരുതിയിട്ടാണ് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. ഞങ്ങളിതാ നോമ്പ് തുറക്കാനായിട്ടിരുന്നു. അപ്പോൾ റയമോളും ഞാനും തരിമോളും കൂടി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ജ്യൂസ് എടുത്തത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ജ്യൂസ് ആദ്യം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കഴിയും. അതുകൊണ്ട് ജ്യൂസ് അവസാനം എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ജ്യൂസ് എടുക്കാനായിട്ട് പോയി. എന്നിട്ട് ഇതാ റയമോൾക്കും തനിമോൾക്കൊക്കെ ഉള്ളത് ഗ്ലാസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. മുജുക്കാക്കൊരു ഗ്ലാസ്സിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. മുജുക്ക കുടിച്ചതും ഒരു വായി വെച്ചിട്ട് മുജുക്കാക്ക് മതിയായി, അത് കയ്പായി തോന്നി. അതങ്ങനെ റയമോളോട് റയമോളുടെ കയ്യിൽ കൊടുത്തു വിട്ടു, അവിടെ കൊണ്ട് വെക്കുകയെന്നും പറഞ്ഞിട്ട്. നല്ല കയ്പായിരുന്നു കേട്ടോ.
കൊടുത്താ എന്താ കേക്കണ്
അതാ ഇന്നാണ് വരുന്നത്.
ആള്?
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഹാപ്പി
അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിരിക്കുമ്പോഴാണ് തക്ബീർ കേട്ടത്. അങ്ങനെ തക്ബീർ കേട്ട് ഈശാ നിസ്കാരം കഴിഞ്ഞതും ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ട് നിന്നു. കേക്ക് ഉണ്ടാക്കി ബേക്ക് ബേക്ക് ചെയ്യാനായിട്ട് അടുപ്പത്തോട്ട് വെച്ചു. അപ്പോൾ റൈമോള് കേക്ക് ഉണ്ടാക്കി തായോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ റൈമോൾക്ക് കേക്കും പുഡിങ്ങും ആയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചു. അതിനുശേഷം എന്താ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ എനിക്കും തരിമോൾക്കും റൈമോൾക്കും എല്ലാവർക്കും ഉള്ളത് പത്തിരിയും കറിയും കൂടി എടുത്തിട്ട് ഞങ്ങളിതാ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് തുണി കുറച്ച് തോരടാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും കേക്ക് ബേക്കായിട്ടുണ്ട്. അങ്ങനെ ഞാൻ കേക്ക് എടുത്ത് പുറത്തേക്ക് വെച്ചിരിക്കുകയാണ്. അതൊന്ന് തണുത്ത് വരണം. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും എന്താ തനിമോളിനെ ഞാൻ ഉറക്കിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ തനിമോള് മൈലാഞ്ചി ഇടാനായിട്ട് അയക്കില്ല. അതുകൊണ്ട് അവളെ ഉറക്കിയതിന് ശേഷം റയമോൾക്ക് മൈലാഞ്ചി ഇടാനായിട്ടിരുന്നു. വല്ലാതെയൊന്നും അറിയില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് എൻ്റേതായ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഞാൻ ഫോണിലൊക്കെ നോക്കിയിട്ട് കുറച്ച് നോക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ റയമോൾക്ക് ഭയങ്കര ആഗ്രഹമല്ലേ, എന്തായാലും മക്കൾക്കൊക്കെ പെരുന്നാളായി കഴിഞ്ഞാൽ മൈലാഞ്ചി ഇടൽ മൈലാഞ്ചി ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ രാത്രിയായി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയാകും ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വരാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ മൈലാഞ്ചി ഇടുന്ന തിരക്കിലായിരിക്കും. പിന്നെ ഞാൻ കുറച്ചൊന്ന് വലുതായി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരൽ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കണം, അതായിരുന്നു. പിന്നെ ഓരോരോ കാലഘട്ടമായി കഴിയുമ്പോൾ ഓരോരോ രീതിയിലായിരിക്കും. അങ്ങനെ ഇപ്പം
റയമോൾക്ക് രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൈലാഞ്ചി ഇടുന്ന സമയം പത്ത് മണിയായിരുന്നു. പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായി.
കുനിഞ്ഞിരുന്ന് കുനിഞ്ഞിരുന്ന് മുതുകൊക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. എങ്കിലും സാരമില്ല, രണ്ട് കൈ നിറച്ചിട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ ഇപ്പം ദാ രണ്ട് കൈയും ഞാൻ നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പുറത്തു കൂടി ഇട്ട് കൊടുക്കണമെന്ന് കരുതിയതാണ്, സമയം തികയാത്തത് കൊണ്ട് മാത്രം ഞാൻ ഉള്ളിൽ രണ്ട് കയ്യിലുള്ളിൽ ഒപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റേതായ രീതിയിൽ ഞാൻ കലാവിരുത് ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ കൊളാക്കി വിട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദാ സമയം പതിനൊന്ന് ആറായിട്ടുണ്ട്. ഇനിയിപ്പോൾ കേക്കിനുള്ള ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കണം. കേക്കിനല്ല, പുഡിങ്, അതായത് കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് ജസ്റ്റ് ഒരു പുഡിങ് റെഡിയാക്കി എടുക്കാനാണ്. അപ്പോൾ ആദ്യം ഞാൻ പഞ്ച പഞ്ചസാര പാനി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ പാല് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടിലും ഞാൻ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടൊന്ന് പാലിലൊക്കെ കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഞാൻ പാല് കലക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതായത് പൊടി പൊടിയിൽ ഒരു കാൽ കപ്പ്, നാല് ടേബിൾ സ്പൂൺ പൊടിയിൽ കാൽ കപ്പ് പാലൊഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിതാ പാല് തിളച്ചതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ജസ്റ്റ് എൻ്റേതായ രീതിയിലുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. ഞാൻ ഒന്ന് വീഡിയോ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, അതുപോലെ ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് ഉണ്ടാക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അത് അതിലേക്ക് വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നന്നായി തന്നെ ഒന്ന് കുറുകി വരേണ്ടതുണ്ട്. അപ്പോൾ നന്നായി തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. അത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അങ്ങനെ പഞ്ചസാര പാനി റെഡിയായി, അതുപോലെ കസ്റ്റാർഡ് മിക്സ് റെഡിയായി, എല്ലാം തന്നെ റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ കേക്കൊക്കെ ഒന്ന് ജസ്റ്റ് രണ്ട് മൂന്ന് പാർട്ടാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ റൈമോളുടെ ടിഫിൻ ബോക്സില്ലേ, അതിലാണ് ഞാൻ പുഡിങ് റെഡിയാക്കുന്നത്. വേറെ ഒന്നുമില്ല, പുഡിങ്ങിനുള്ള ട്രേ അങ്ങനെയുള്ള ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. എന്തായാലും നമുക്ക് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ അടിയത്തെ ലെയറിൽ കേക്ക് വെച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലോട്ട് കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കസ്റ്റാർഡ് മിക്സ് ആറാനായിട്ട് വെക്കുന്നില്ല, എന്താണെന്ന് വെച്ചാൽ കട്ടയായി പോകും. അതുകൊണ്ട് ഞാൻ ചൂടോട് കൂടി തന്നെയാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കേക്കിൻ്റെ പീസുകൾ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാത്തിലും കസ്റ്റാർഡ് മിക്സൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒക്കെ സെറ്റാക്കി എല്ലാം ഒന്ന് അടച്ച് റെഡിയാക്കി വെച്ചു. അപ്പോഴാണ് കുറേ പീസുകൾ ബാക്കിയായിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുകയായിരുന്നു. പോരാത്തതിന് ഞാൻ ഇത് റെഡിയാക്കുന്നതിന് മുന്നേ ഉറുമ്പുകൾ കൂട്ടം കൂട്ടമായിട്ട് വന്നിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ മൊത്തത്തിൽ മധുരമാണ്, അപ്പോൾ അത് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാനിതാ വേറൊരു പാത്രം എടുത്തിട്ട് അത് മൊത്തത്തിൽ ഞാൻ അതിലോട്ടാക്കി വെച്ചു കേട്ടോ, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. എന്നിട്ട് അതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് ബാക്കിയുള്ള കസ്റ്റർഡ് മിക്സ് മുഴുവനായിട്ടും അതിൽ അങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ട് അത് മൂടിയിട്ട് ഞാൻ മറ്റേതിൻ്റെ കൂടെ തന്നെ ഞാനത് അതും ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതൊക്കെ ഫ്രിഡ്ജിലോട്ട് വെച്ചു. എന്നിട്ട് അവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഇപ്പോൾ എല്ലാം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറുമ്പുകളുടെ ഒരു സമ്മേളനം തന്നെ അവിടെ അവർ സൃഷ്ടിച്ചെടുക്കും. അതുകൊണ്ട് ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടാണ് ഞാൻ കിടക്കാനായിട്ട് പോയത്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ തന്നെ സമയം പതിനൊന്നേ മുക്കാലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുജുക്ക വന്നിട്ടുണ്ടായിരുന്നില്ല. മുജുക്ക ബീഫ് വാങ്ങാനായിട്ട് പോയതാണ്. രാവിലെ പോകാമെന്ന് പറഞ്ഞതാണ്. എങ്കിലും ഞാൻ രാത്രി പറഞ്ഞു വിട്ടു. എന്താണെന്ന് വെച്ചാൽ രാവിലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ രാത്രി തന്നെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. പറഞ്ഞു വിട്ടത് അബദ്ധമായി എന്ന് തോന്നി. എന്താണെന്ന് വെച്ചാൽ മുജുക്ക അവിടെ പെട്ടുപോയി കേട്ടോ. അവിടെ ഇറച്ചി വെട്ടാനായിട്ട് നിന്നു, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ മുജുക്ക എത്തിയപ്പോൾ തന്നെ സമയം ഒരു മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് ഞാനെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ കടന്നത്. പതിനൊന്നേ മുക്കാലായിട്ടുണ്ടായിരുന്നു. എങ്കിലും ബാത്റൂമിലൊക്കെ പോയി പല്ല് തേച്ച് ഒക്കെ ഒന്ന് ഫ്രഷായി ഒക്കെ കഴിഞ്ഞ് ഉറങ്ങുമ്പോഴേക്കും പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുതുക്കാരം കാത്തിരുന്ന് ഒരു മണിയായിട്ടാണ് കേട്ടോ ഞാനും ഉറങ്ങിയത്.
അപ്പോൾ ഇതൊക്കെയാണ്.
പെരുന്നാൾ രാവിലെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.